കണ്ണൂരിൽ നടന്ന നൃത്ത സമന്വയം കലാഗൃഹം ആദിശങ്കര അന്താരാഷ്ട്ര ശാസ്ത്രീയ നൃത്ത മത്സരത്തിൽ എടമുട്ടം നാട്യേശ്വര കലാക്ഷേത്ര നിരവധി പുരസ്കാരങ്ങൾ നേടി.
കുച്ചിപ്പുടിയിൽ നടനഭൂഷൺ പുരസ്കാരവും നാടോടി നൃത്തത്തിൽ ഒന്നാം സ്ഥാനവും നേടിയ നാട്യസുരഭി കെ.ജെ. ജിനേഷ് നാട്യേശ്വര കലാക്ഷേത്രം നടത്തിവരുന്നത്. എടമുട്ടം കൊണ്ടിയാറ ജയസിംഗ് സീന ദമ്പതികളുടെ മകനാണ്. കുച്ചിപ്പുടിയിൽ സത്യഭാമ പുരസ്കാരവും നാടോടി നൃത്തം, മോഹിനിയാട്ടം എന്നിവയിൽ ഒന്നാം സ്ഥാനം ഹരിലക്ഷ്മി വി.ആർ. കരസ്ഥമാക്കി. എടമുട്ടം വേളേക്കാട്ട് രാജേഷ്, ജിഷ രാജേഷ് എന്നിവരുടെ മകളാണ് ഹരിലക്ഷ്മി.